ജർമ്മനിയുടെ അനാവശ്യ ഇടപെടലുകൾക്കെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉയർത്തി രംഗത്ത് വന്നിരിക്കുകയാണ് ഇറാൻ. ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കൗൺസിലിൽ നടത്തുന്ന ജർമ്മനിയുടെ നടപടികൾക്കെതിരെയാണ് ഇറാൻ ശക്തമായി അപലപിച്ചിരിക്കുന്നത്. ജർമ്മനിയുടെ ഇടപെടലും കപടതയും തുറന്നുകാട്ടി. മാത്രമല്ല, ചരിത്രപരമായ മനുഷ്യാവകാശ ലംഘനങ്ങളിലുള്ള രാജ്യത്തിന്റെ പങ്കാളിത്തത്തിനെതിരെ ഉത്തരവാദിത്തം ആവശ്യപ്പെടുകയും ഇറാൻ ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇറാനെക്കുറിച്ചുള്ള ഐക്യരാഷ്ട്രസഭയുടെ സ്വതന്ത്ര അന്താരാഷ്ട്ര വസ്തുതാന്വേഷണ ദൗത്യത്തിന്റെ ചുമതല വിപുലീകരിക്കുന്ന ഒരു പ്രമേയത്തിന് ജർമ്മനി സഹസ്പോൺസർ ആയതിനെ ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഇസ്മയിൽ ബഗായി രൂക്ഷമായ ഭാഷയിലായിരുന്നു വിമർശിച്ചിരുന്നത്. ഇറാന്റെ പരമാധികാരത്തെ ദുർബലപ്പെടുത്താൻ രൂപകൽപ്പന ചെയ്ത അന്താരാഷ്ട്ര സംവിധാനങ്ങളുടെ ദുരുപയോഗമാണ് അതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇറാനെതിരെ ഏകപക്ഷീയമായ നിലപാടുകളെടുത്ത് മുന്നോട്ട് പോകാൻ ജർമ്മനി ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കൗൺസിലിനെ ചൂഷണം ചെയ്യുകയും മേഖലയിലുടനീളം അതിക്രൂരമായ ആക്രമണങ്ങൾ നടപ്പിലാക്കിയതിന്റെ റെക്കോർഡ് സൂക്ഷിക്കുകയും ചെയ്യുകയാണെന്ന ആരോപണം അദ്ദേഹം ഉന്നയിക്കുകയുണ്ടായി. ഇസ്രയേലിലേക്കുള്ള ആയുധ വിതരണക്കാരിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന രാജ്യം കൂടിയാണ് ജർമ്മനി. അതിനാൽ തന്നെയാണ് പ്രധാനമായും രാജ്യം ഇറാന്റെ രോഷത്തിനിരയായത്. വംശഹത്യ നടത്തുന്ന ഇസ്രയേലി ഭരണകൂടത്തിന് ആയുധങ്ങൾ നൽകുന്ന രണ്ടാമത്തെ വലിയ രാജ്യം കൂടിയാണ് ജർമ്മനി എന്നത്. പാലസ്തീനിലെയും മേഖലയിലെയും നിരപരാധികളായ ജനങ്ങൾക്കെതിരായ എല്ലാ കുറ്റകൃത്യങ്ങളിലും മനുഷ്യാവകാശങ്ങളുടെയും മാനുഷിക നിയമങ്ങളുടെയും ഗുരുതരമായ ലംഘനങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും ഇസ്മയിൽ ബഗായ് ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ ജർമ്മൻ അധികാരികൾ ഇസ്രയേലിലേക്കുള്ള ആയുധ കയറ്റുമതി ലൈസൻസുകളിൽ ഗണ്യമായ വർധനവാണ് യഥാർത്ഥത്തിൽ ഉണ്ടാക്കിയത്. അതിൽ മെർക്കാവ ടാങ്കുകളിൽ ഉപയോഗിക്കുന്ന എഞ്ചിൻ ഭാഗങ്ങൾ പോലുള്ള ന്യൂനത സൈനിക ഘടകങ്ങളും അടങ്ങുന്നുണ്ട്. മാത്രമല്ല, പാലസ്തീൻ പ്രദേശങ്ങളെ ലക്ഷ്യം വെച്ചുള്ള ഭരണകൂടത്തിന്റെ കവചിത യുദ്ധതന്ത്രത്തിന്റെ ഒരു ആണിക്കല്ലായിരുന്നു അത് പ്രധാനമായിട്ടും.